ഇടുക്കി പീരുമേട് തോട്ടം മേഖലയിൽ കന്നുകാലി മോഷണം വ്യാപകമാകുന്നു. കഴിഞ്ഞ നാലു വർഷത്തിനിടെ കുട്ടിക്കാനം പള്ളിക്കുന്നിൽ സ്റ്റാക്ക് ബ്രൂക്ക് തോട്ടം മേഖലയിൽ നിന്നും എഴുപതോളം പശുക്കളെയാണ് മോഷ്ടാക്കൾ കടത്തിയത്. കോഴ ക്ഷമിക്കണം കേഴമാനുകളെ വേട്ടയാടാൻ രാത്രിയിലെത്തുന്നവരാണ് പശുക്കളെ പിടികൂടുന്നത്.
പീരുമേട് പള്ളിക്കുന്ന് സ്റ്റാഗ് ബ്രൂക്ക് എസ്റ്റേറ്റ് ലയത്തിൽ താമസിക്കുന്ന അയ്യപ്പരാജിന്റെ പതിനാല് പശുക്കളെയാണ് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ മോഷ്ടാക്കൾ അപഹരിച്ചത്. കഴിഞ്ഞ ദിവസം ഇദ്ദേഹം വളർത്തിയിരുന്ന കാളയെ മോഷ്ടാക്കൾ കൊന്ന് ഇറച്ചിയാക്കി കടത്തി. ഇതിന്റെ അവശിഷ്ടങ്ങൾ സമീപത്തെ തോട്ടം മേഖലയിൽ നിന്ന് ലഭിക്കുകയും ചെയ്തു. തേയിലത്തോട്ടത്തിൽ പണിയെടുത്ത് ഉപജീവനം നടത്തുന്ന ആളുകളാണ് ഭൂരിഭാഗവും. ഇവരുടെ മറ്റൊരു വരുമാന സ്രോതസ്സാണ് കാലി വളർത്തൽ. ഈ കാലികളെ തോട്ടം മേഖലയിലാണ് മേയാനായി അഴിച്ചുവിടുന്നതും. ഇങ്ങനെ വിടുന്ന പശുക്കളെയും മറ്റുമാണ് രാത്രികാലങ്ങളിൽ എത്തുന്നവർ കൊണ്ടുപോകുന്നതും ചിലതിനെ കൊന്ന് ഇറച്ചിയാക്കി കടത്തുന്നതും. കഴിഞ്ഞ നാലു വർഷത്തിനിടയിൽ എഴുപതോളം പശുക്കളെ ഇവിടെ നിന്ന് കാണാതായി.
സാമൂഹ്യ വിരുദ്ധ രാത്രി കാലഘട്ടത്തിൽ ഈ വനമൃഗങ്ങളെ പിടിക്കാൻ വരുന്നതാണ് കേഴയാടിനെയൊക്കെ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ പ്രദേശത്തൊക്കെ ഒരുപാട് കേഴയാട് നടക്കുന്നതാണ്. അതൊന്നുമില്ല ഇപ്പോൾ. ഇത് കിട്ടാണ്ടാകുമ്പോഴാണ് ഈ പാവപ്പെട്ട തൊഴിലാളികളുടെ ഈ പശുക്കളെ വെടിവെച്ചാണ് ഇവന്മാർ കൊണ്ടുപോകുന്നത്. ഈ ഒരു മാസം മുന്നേ നമ്മുടെ ക്ഷേത്രത്തിലെ അമ്പലക്കാള ഇവന്മാർ വെടിവെച്ച് ഇറച്ചിയാക്കിയാണ് കൊണ്ടുപോയത്. അത് ആ കാട്ടിൻ്റെ അവിടെ തന്നെ ഉണ്ട്.
നിരവധി പരാതികൾ പോലീസിൽ നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. കേഴമാനുകളെ പിടികൂടാൻ എത്തുന്നവരാണ് പശുക്കളെ കൊന്നുകടത്തുന്നത്. രാത്രികാലങ്ങളിൽ വെടിയൊച്ച കേൾക്കുന്നുണ്ടെങ്കിലും പുറത്തേക്കിറങ്ങാൻ തൊഴിലാളികൾ ഭയപ്പെടുകയാണ്. വാഗമൺ, പാമ്പനാർ, ഗ്ലെൻമേരി അടക്കമുള്ള മേഖലകളിലും അടുത്ത നാളുകളായി കാലിമോഷണം വ്യാപകമാണ്. Amrita news, Idukki.